നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, കുറച്ച് ആൾക്കാർ ക്ലിനിക്കിൽ വന്നിട്ട് പറയാറുണ്ട്, ഈ മൊബൈൽ ഫോൺ വന്നതിന് ശേഷം ഞങ്ങൾക്കിടയിലുള്ള സംസാരം വളരെയധികം കുറഞ്ഞു പോയി. ഇപ്പം എത്ര നമ്മൾ അടുപ്പമുള്ളവരാണെന്നുണ്ടെങ്കിലും ഇതിനിടയ്ക്ക് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അതിപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായാലും TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴായാലും അല്ലെങ്കിൽ വെറുതെ തന്നെ നമ്മൾ തമാശയായിട്ട് പറയാറുണ്ടല്ലോ, ഫ്രിഡ്ജും മൊബൈൽ ഫോണുമാണ്, ഒന്നുമില്ലെങ്കിലും വെറുതെ വെറുതെ തുറന്നു നോക്കാൻ തോന്നുന്ന ഒരു കാര്യം എന്ന്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ സീരിയസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പലരുടെയും റിലേഷൻഷിപ്പിൽ ഈ ഒരു മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്, മൊബൈൽ ഫോണല്ല കേട്ടോ, മൊബൈൽ ഫോണിൻ്റെ ഉപയോഗത്തിൻ്റെ രീതിയാണ്. ആ ഒരു രീതി പലപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് ചുറ്റുമുള്ള ഏത് തരം ബന്ധത്തെയും ബാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ബന്ധമെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് പേര് തമ്മിൽ, രണ്ട് പാർട്ട്നേഴ്സ് തമ്മിൽ, അതിപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആവാം, അല്ലെങ്കിൽ അവർ ലവേഴ്സ് ആവാം, അവർ മക്കളാകാം, അല്ലെങ്കിൽ പാരൻസ് ആവാം, നമ്മുടെ ഫ്രണ്ട്സ് ആവാം. ഇങ്ങനെ തുടങ്ങി നമുക്ക് സപ്പോർട്ട് തരുന്ന പല ആൾക്കാരും അകന്നകന്ന് പോകുന്ന ഒരു രീതി ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്നുണ്ട്. അതിനെ നമ്മൾ ഫബ്ബിങ് എന്നാണ് പുതിയൊരു ടേം പറയുന്നത്. അതായത് ഫോൺ സ്നബിങ് എന്നുള്ള ഒരു ടേമിനെ ലോപിച്ചാണ് ഈ ഫബ്ബിങ് എന്നുള്ളൊരു ടേമിലേക്ക് വന്നിരിക്കുന്നത്. എന്താണ് ഈ ഫബ്ബിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എത്ര അടുപ്പമുള്ള ആൾക്കാരാണെങ്കിലും എത്ര ഇൻറ്റിമേറ്റ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ അവരെ ഇഗ്നോർ ചെയ്യും. അതായത് ഇപ്പോൾ വളരെ കാര്യത്തോടെ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ അവരെ ശ്രദ്ധിക്കാതെ ഫോൺ എടുത്തിട്ട് ആ പറഞ്ഞോ പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് ഫോണിൽ നോക്കിയിട്ടായിരിക്കും ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് പലപ്പോഴും റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇത് സ്നേഹക്കുറവിൻ്റെ ഭാഗമൊന്നുമല്ല, പക്ഷേ നമ്മളറിയാതെ ഈ ഒരു ചെറിയ ഡിവൈസിലേക്ക് നമ്മുടെ മനസ്സ് അടുത്ത് പോകുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണ്. ഇതിന് എത്രത്തോളം സീരിയസ്നെസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ കാര്യത്തിലാണ് നമ്മൾ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ തന്നെ തിരിച്ചറിയണം. നമ്മളോ അല്ലെങ്കിൽ നമ്മളെ കൂടെ ഉള്ളവർ പലപ്പോഴും പറഞ്ഞ് പറഞ്ഞ് അടിയിടാമെന്നല്ലാതെ വേറൊരു ഗുണവും ഇല്ലെന്നാണ് പലരും വന്ന് പറയാറുള്ളത്. കാരണം അത്രത്തോളം ഉണ്ട് അതിനോടുള്ളൊരു അഡിക്ഷൻ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്നബിങ് അല്ലെങ്കിൽ ഫബ്ബിങ് ഉണ്ട് എന്ന് വെച്ചാൽ മറ്റൊരാളെ ഇഗ്നോർ ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾ ഇതിനകത്ത് അഡിക്റ്റഡ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, നമുക്ക് എത്ര ഇഷ്ടമുള്ള ഒരു ലവറായിരിക്കാം, പണ്ട് അവരെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം നമ്മൾ കാത്തു നിന്നിട്ടുണ്ടാവാം, അവരോട് ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവാം. അത്തരത്തിലൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ സ്വന്തമാക്കിയ ഒരാൾ അല്ലെങ്കിൽ നമ്മുടെ വൈഫോ അല്ലെങ്കിൽ ലവറോ എന്തെങ്കിലും ആയിക്കോട്ടെ, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞതുപോലെ ഫോണിൻ്റെ ഒരു ഉപയോഗം കൊണ്ട് നമുക്ക് ആ സംസാരത്തിലുള്ള ഒരു ഇത് മാറിയിട്ട് ആ എങ്ങനെയെങ്കിലും ഫോൺ കട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു കോൺവെർസേഷൻ അവസാനിപ്പിച്ചാൽ മതി, വീണ്ടും എഗെയിൻ ഇതിലേക്ക് പോകാമല്ലോ, മേ ബി ഇത് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി, ഇതൊരു വേറൊരാൾക്ക് ചാറ്റ് ചെയ്യുമോ അല്ലെ അങ്ങനത്തെ ഒന്നുമല്ല, വെറുതെ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്യുന്നൊരു രീതിയും പല ആൾക്കാർക്കുണ്ട്.
അങ്ങനെയെങ്കിൽ അത് നമ്മുടെ റിലേഷൻഷിപ്പിനെ, അതേത് തരം റിലേഷൻഷിപ്പായാലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അവസാനം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പോഴും ഒരു മടുപ്പ് തോന്നാം. നമുക്കൊരു അഡിക്ഷൻ പോലെ തന്നെ ഇതിനെല്ലാം ഒരു എൻഡ് പോയിൻ്റ് ഉണ്ട്. അവിടെ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. കാരണം ഇമോഷൻ ഷെയർ ചെയ്യാൻ വരുമ്പോഴത്തേക്ക് എതിരെയുള്ള ആൾ ഒരുപാട് അകന്ന് പോയിട്ടുണ്ടാകും നമ്മുടെ അടുത്തുനിന്ന്. അവർക്ക് നമ്മൾ എന്താ പറയുക, നമ്മളൊരിക്കലും ഒരാളുടെ പ്രസൻസ് അല്ല ഫീൽ ചെയ്യിപ്പിക്കേണ്ടത്, ഒരാളുടെ ആബ്സെൻസ് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കണമെന്നാണ് പഴയ ആൾക്കാർ പറയാറുള്ളത്. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു പ്രസൻസ് നമുക്ക് കിട്ടാതാവും മറ്റൊരാളിൽ നിന്ന്. അതൊന്ന്. ടോയ്ലറ്റിലേക്ക് നിങ്ങൾ ഫോൺ എടുത്തുകൊണ്ട് പോകുന്നെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ, അതായത് നടുവിന് പ്രശ്നം, ഈ കുറേ നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ പൈൽസ് പോലുള്ള കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പലതരത്തിൽ ഇപ്പോൾ കംപ്രഷനൊക്കെ വന്നിട്ട് നമുക്ക് എല്ലുകളുടെ തേയ്മാനം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ. ഈവൻ പുതിയൊരു പഠനം തെളിയിക്കുന്നത് നമ്മുടെ കോൺസെൻട്രേഷൻ ഇപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഈവൻ കോൺസ്റ്റിപ്പേഷൻ വരെ വരാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. വെച്ചാൽ ആ ബവൽ മൂവ്മെൻറ്റ് കറക്റ്റ് ആവാതെ അവിടെ വെച്ച് പകുതി വെച്ച് അത് സ്റ്റക്കായി നിൽക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയൊരു പഠനം. അപ്പോൾ അങ്ങനെ വരെ മാത്രമല്ല ടോയ്ലറ്റിൽ അതിൻ്റെ കോടിക്കണക്കിന് അണുക്കളുണ്ട്. അതൊക്കെ ഈ നമ്മൾ ചെവിയിലെടുത്ത് വയ്ക്കുമ്പോൾ വീണ്ടും ഇങ്ങനെ കോണ്ടാക്റ്റൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം. അതൊന്ന് മണിക്കൂറുകളോളം ടോയ്ലറ്റിൽ ചിലവഴിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോണുമായി കയറുന്നുണ്ടെങ്കിൽ, ചിലർ പറയുന്നത് ഈവൻ കുളിക്കുമ്പോൾ പോലും ഫോണുമായിട്ട് വെച്ചിട്ട് ജസ്റ്റ് നനയാതിരിക്കുക സൈഡിൽ എവിടെയെങ്കിലും എടുത്ത് വയ്ക്കുന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. അതൊരു വലിയ അപകടമാണ്. ഇനി മറ്റൊരു കാര്യം, നമ്മൾ വല്ല റെസ്റ്റോറൻറ്റ്സിലോ ഗെറ്റ് ടുഗെദേഴ്സിനോ ഈവൻ ഡിന്നർ ഡേറ്റ്, അതായത് ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ലവറായിട്ടൊക്കെ പോകുന്ന സമയത്ത് പോലും ടേബിളിനറ്റത്ത് നമ്മളിങ്ങനെ വെച്ചിട്ട് അത് ജസ്റ്റ് എടുത്തെടുത്ത് നോക്കുന്ന ഒരു പ്രവണതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ അപകടമാണ്. അടുത്തൊരു പ്രശ്നം, നിങ്ങളൊരു പാരൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ ഒരു ടൈം, അതായത് നിങ്ങൾ ഈ ഫോൺ ഉപയോഗിക്കുമ്പോൾ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞിന് TV-യോ അല്ലെങ്കിൽ മറ്റൊരു ഫോണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിവൈസോ നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരു മൊബൈൽ അഡിക്ഷൻ ഉള്ള ഒരാളാണെന്ന് പറയേണ്ടി വരും. കാരണം ഇതിൻ്റെ ഭവിഷ്യത്ത് നമുക്കറിയാം. ഇപ്പം ഏകദേശം എല്ലാവർക്കും ഇതിനെപ്പറ്റി നന്നായിട്ടറിയാം. എങ്കിലും നമ്മുടെ മനസ്സ് അനുവദിക്കുന്നില്ല, നമുക്ക് ഫോൺ നോക്കണം, സോ ഡിസ്റ്റർബൻസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ജോലികൾ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട ആൾക്കാരെ മീറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെന്നുള്ള സമയത്തും ഇതുപോലെ തന്നെ ഫോൺ ഉപയോഗമോ അല്ലെങ്കിൽ മറ്റ് ഗാഡ്ജറ്റ്സിൻ്റെ ഉപയോഗത്തിലേക്ക് നമ്മൾ ഇൻട്രസ്റ്റ് കൂടുതൽ കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പോഴും മനസ്സിലാക്കുക നമുക്ക് അഡിക്ഷൻ ഉണ്ടെന്ന്. ഇനി വേറൊരു പഠനം തെളിയിച്ച എന്താണെന്ന് പറഞ്ഞാൽ ഈവൻ നമ്മുടെ സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് പോലും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് പോൺ വീഡിയോസായിട്ടായിരിക്കാം, അല്ലെങ്കിൽ സെക്സ് ചാറ്റായിട്ടായിരിക്കാം. ഇത്തരത്തിൽ അങ്ങനെ പോലും ഈ ഒരു മൊബൈൽ ഫോണിനെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ദൂഷ്യവശം എന്താണെന്ന് വെച്ചാൽ ഈ ഇവരുടെ പാർട്ട്നേഴ്സിനാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. അവർ ഈ ഒരു ഫോണിലേക്ക് അവരുടെ സാറ്റിസ്ഫാക്ഷൻ ലെവലിനെ ഒതുക്കി നിർത്തുന്ന ഒരവസ്ഥ പലപ്പോഴും വരുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പഠനം. അത് വളരെ ഷോക്കിംഗ് ആയിട്ടായിരുന്നു കേട്ടത്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പം എല്ലാം നമുക്കറിയാം, ഇതിനെ എങ്ങനെ നമുക്ക് മാറ്റാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ബോധപൂർവം ഇതിനൊരു സ്റ്റെപ്പ് എടുക്കുക. നമ്മൾ എത്ര നേരം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും. പല ഫോണിലും അറിയാൻ പറ്റും ഒരു ദിവസം എത്രയാണ് ആവറേജ് ഉപയോഗം എന്ന്. അപ്പോൾ ആ ഒരു ഉപയോഗം നമ്മൾ നിജപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ചിലർ പറയും എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ഫുൾ ടൈം ഇതിനകത്ത് ഇരുന്നേ പറ്റൂ എന്നൊക്കെ പലരും പറയാറുണ്ട്. അത്തരത്തിലൊരു ജോലി ഈ ലോകത്ത് ആർക്കുമില്ല. നമ്മൾ ജീവിക്കുന്നത് എന്താ പറയുക, ജോലി ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ ഒരു 10 മണി മുതൽ 6 മണി വരെ, അല്ലെങ്കിൽ ഒരു 5 മണി മാക്സിമം ഒരു 6 മണി വരെ നമ്മുടെ ഒരു ടൈം എന്ന് പറയുന്നത് നമ്മൾ ഫിക്സ് ചെയ്യാൻ നോക്കുക. മൊബൈൽ ഫോൺ എപ്പോഴെങ്കിലും ഉപയോഗിക്കണമെങ്കിൽ, എന്ന് വെച്ചാൽ ജോലിയുടെ ഭാഗം ഞാൻ പറയുന്നത്, അല്ലാതെ ഒരു സാധാരണ ഒരാളുടെ കാര്യമല്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഒഫീഷ്യൽ കോൾസ് ആണെങ്കിൽ ഇപ്പോൾ അത്യാവശ്യമുള്ളതൊക്കെ ആണെങ്കിൽ, അല്ലാത്ത കോൺവെർസേഷൻസോ അല്ലെങ്കിൽ ഫോണിൽ സ്ക്രോൾ ചെയ്യുന്നതോ മാക്സിമം കുറയ്ക്കാനായിട്ട് നോക്കുക. അതിന് ബോധപൂർവ്വം ഒരു എഫേർട്ട് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഡിന്നറിന് പോകുമ്പോഴോ ഒരു ഫാമിലി ടൈം നമുക്കുണ്ടാകുമ്പോഴോ മാക്സിമം നമ്മൾ മൊബൈൽ ഫോൺ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ ബെഡ്റൂമിനകത്ത് മൊബൈൽ ഫോൺ വെച്ച് ഉറങ്ങുന്ന ആൾക്കാരുടെ ദൂഷ്യവശത്തെക്കുറിച്ച് ഞാൻ ബ്രെയിനുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. വൈഫൈൻ്റെ കണക്ഷൻ കൊണ്ടുണ്ടാകുന്ന അതിനൊരു വീഡിയോ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കാരണവശാലും നമ്മൾ ബെഡ്റൂമിനകത്തേക്ക് ഫോൺ കൊണ്ടുവരാൻ പാടില്ല. അലാം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്ന കാണുമ്പോൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ മറ്റാൾക്കാർക്കും ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ളൊരു രീതി വരും. അപ്പോൾ അങ്ങനെ കുട്ടികളെ ബോധപൂർവം നമ്മൾ അവരുടെ മുമ്പിൽ വെച്ച് ഈ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ്, I contact ചെയ്ത് സംസാരിക്കുന്നതിന് പകരം മൊബൈൽ കൊടുത്തോ അല്ലെങ്കിൽ മൊബൈൽ നമ്മൾ നോക്കിയിരിക്കുന്നതോ അല്ലെങ്കിൽ കൊച്ചുങ്ങളും വന്ന് എത്തി നോക്കുമല്ലോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ, ആ ഒരു രീതിയൊക്കെ ഒഴിവാക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇത് കാരണം ഉണ്ടാവുമെന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണോ ഉപയോഗിക്കുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് മോണിറ്റർ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you so much and keep watching.